നല്ല ശബ്ദം കേട്ട് ആസ്വദിക്കാനും മറ്റുമായിട്ട് വീടുകളിൽ കൂട്ടിലിട്ടിട്ട് പക്ഷികളെ വളർത്താം. അങ്ങനെ വളർത്തൽ അനുവദനീയമാണ്. പക്ഷെ ആ പക്ഷിക്ക് ആവശ്യമായതൊക്കെ നമ്മൾ കൊടുക്കണം. അതിന് തീറ്റ കൊടുക്കണം, അതിന് വെള്ളം കൊടുക്കണം, അതിന് സൗകര്യപ്രദമായ നിലക്ക് അതിൽ താമസിക്കാനുള്ള അവസരം വേണം. അതൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട്, ആ പക്ഷിക്ക് ആവശ്യമായ വിഷയങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് കൂട്ടിലിട്ട് അതിനെ വളർത്തി അതിൻ്റെ ശബ്ദം കേട്ട് അതിൻ്റെ ഭംഗി കണ്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്യാം. മത്സ്യങ്ങളൊക്കെ വളർത്തുന്നില്ലേ വീടുകളിൽ, അതൊക്കെ അനുവദനീയമാണ്. പക്ഷെ അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് മാത്രം. THATTHAYUM MAYILUM മാംസം തിന്നൽ ഹറാമായ ജീവിയാണ്. മാംസം തിന്നൽ ഹറാമായ ജീവിയുടെ തൂവല്, അതിൻ്റെ രോമം, അത് അവക്ക് ജീവനുള്ളപ്പോൾ വിട്ടുപിരിഞ്ഞാലും ചത്ത ശേഷം വിട്ടുപിരിഞ്ഞാലും ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ അടുക്കൽ അത് നജീസാണ്. നനവോടുകൂടി അത് ശരീരത്തിലായാൽ ശരീരം നജീസാവും, വസ്ത്രത്തിലായാൽ വസ്ത്രവും നജീസാവും. അത് വളരെ സൂക്ഷിക്കേണ്ടുന്ന സാധനമാണ്. എന്നാൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ അടുക്കൽ ശവത്തിൻ്റെ രോമം, എല്ല്, കൊമ്പ് തുടങ്ങിയവയൊന്നും തന്നെ നജീസല്ല. പക്ഷെ അവയുടെ മേലെ കൊഴുപ്പില്ലാതിരിക്കണം. അതുകൊണ്ട് ഈ കേരളത്തിന് പുറത്തുള്ള ഈ മക്കാമുകളിൽ അവിടെ നിൽക്കുന്ന ആ പോയത്തക്കാരായ മസ്താന്മാർ അവരുടെ കയ്യിൽ ഈ മയിൽപ്പീലി കൊണ്ടുണ്ടാക്കിയ ചൂല് കാണും. ആ ചൂല് സിയാറത്തിന് പോകുന്ന ആളുകളുടെ ശരീരത്തിൽ അതുകൊണ്ട് അവരുടെ തലക്കൊക്കെ അതുകൊണ്ട് ബർക്കത്തിന് വേണ്ടി അടിക്കുന്നതും കാണാം. ഷാഫി മദ്ഹബുകാർ ശ്രദ്ധിക്കേണ്ടത്, നനവോടുകൂടിയാണെങ്കിൽ അത് നജീസാവും, അതിനെ അവരെ അനുവദിക്കരുത്. ഇനി എന്ത് തന്നെയായാലും മയിലങ്ങനെ ഒരു ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതൊന്നുമല്ല. അതവരെ ചെയ്യുന്നത് പോയത്തക്കാർ ബുദ്ധിയില്ലാത്തത് കൊണ്ട് അവരൊക്കെ തച്ച് പണി ചെയ്യിക്കണമെന്നല്ലാണ്ട് വേറെ എന്ത് ചെയ്യുക. അതേസമയം അവർക്കത് നജീസല്ല, കാരണം അവർ ഹനഫി മദ്ഹബുകാരാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്.
ഈ പക്ഷികളെ വളർത്തുമ്പോൾ അതിൻ്റെ കൂട് വീട്ടിൻ്റെ ഏത് ഭാഗത്ത് വേണം, അതുപോലെ ഈ വീടുകളിൽ വളർത്തുന്ന പശു, ആട് തുടങ്ങിയ മൃഗങ്ങളൊക്കെ ആല ഏത് ഭാഗത്ത് വേണം, അതിൻ്റെ ഒരു വാസ്തുശാസ്ത്രം അത് വിശദമായി ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. വാസ്തുശാസ്ത്രത്തിലും അതുണ്ട്. ഇതൊക്കെ വീട്ടിൻ്റെ കിഴക്ക് വടക്ക് വേണം എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. ആ ഇസ്ലാമിക വാസ്തുശാസ്ത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു പഠന വിധേയമാക്കണം. അതിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് പൂർണ്ണമായി നമുക്ക് പിന്നീട് ആ വിഷയം ചർച്ച ചെയ്യാം. ഏതായാലും ഈ വീടുകളിലുള്ള ഇത്തരം ഈ മൃഗങ്ങളുടെയും ഈ പക്ഷികളുടെയും മത്സ്യങ്ങളുടെയും ഒക്കെ ഇതിൻ്റെ കൂട്, ആല അതൊക്കെ വേണ്ടത് വീട്ടിൻ്റെ വടക്ക്, കിഴക്ക് വടക്ക് ഭാഗത്താണ് എന്നാണ് ഈ ശാസ്ത്രം പറയുന്നത്. തെളിവുകൾ സഹിതം ഇൻഷാ അല്ലാഹ്.